ഒരു വിന്റേജ് ഇതുണ്ടെന്ന് തോന്നണേ.
അല്ല, ആക്ച്വലി നല്ല മൂവീസ് ആണെങ്കിൽ എല്ലാവരും എല്ലാ ആക്ടേഴ്സിനെയും അക്സെപ്റ്റ് ചെയ്യും.
ദിലീപേട്ടനെ എങ്ങനെ ഒരു ആക്ഷൻ റോളിൽ അല്ലെങ്കിൽ ഒരു ഡ്രാമ റോളിൽ കണ്ടാൽ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമോ?
എനിക്കതങ്ങനെ ഇഷ്ടമല്ല. മൂപ്പരാളുടെ കോമഡി റോൾസാണ് ഇഷ്ടം.
ഇതിൽ കൂടുതൽ ഇടുക്കിക്കാരാണ്. നിങ്ങൾ thankamani എന്ന് ചോദിക്കുമ്പോൾ തന്നെ.
ആ, അതാണ് ബെസ്റ്റ്. അപ്പൊ എന്നിട്ടാണ് നിങ്ങൾ മിണ്ടായിരിക്കുന്നത് thankamani എന്താണെന്നറിയാത്ത. ഹായ്, ഹലോ, നമസ്കാരം. Welcome to HOTNSOUR TV. This is me NB here. അപ്പോൾ നമ്മൾ മലയാള സിനിമ പഴയ കാലത്തെ പോലെ തന്നെ തിയേറ്ററിലേക്ക് ആളുകൾ ഇടിച്ച് കയറി ടിക്കറ്റ് പോലും കിട്ടാൻ പറ്റാത്ത സിനിമകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയും നമ്മളിതാ കുറേ കാലത്തെ ഡ്രീം ആയിരുന്നു സിനിമകൾ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളത് അല്ലേ. അപ്പോൾ നമ്മൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്ന ചിത്രങ്ങളിലൊന്നാണ് നമ്മുടെ ദിലീപേട്ടൻ നായകനാകുന്ന thankamani എന്നുള്ളത്. ഇപ്പോൾ എൻ്റെ ടീസറും ട്രെയിലറൊക്കെ എല്ലായിടത്തും ഇറങ്ങിയിട്ടുണ്ട്, സോങ്ങൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ തന്നെ ഒരുപാട് എക്സൈറ്റഡ് ആണ്. തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു ഫീലിംഗ് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പം എനിക്കുണ്ടായ അതേ ഫീലിംഗ് തന്നെ കണ്ട പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഉണ്ടോ എന്ന് നോക്കിയാലോ. Let's go. Trailer എങ്ങനെ ഉണ്ടായിരുന്നു?
ട്രെയിലർ അടിപൊളിയാണ്.
അടിപൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ആ, ഇഷ്ടപ്പെട്ട്.
എങ്ങനെയാണ് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം അങ്ങനെ ഒരു ഫീൽ കിട്ടിയോ?
ആ, തിയേറ്ററിൽ.
ആ, ഒരു വിന്റേജ് ഇതുണ്ടെന്ന് തോന്നണേ.
എങ്ങനെ ദിലീപിനെ ഇങ്ങനത്തെ കഥാപാത്രങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ കുറച്ച്
ഇല്ല, ദിലീപിന് കൂടുതൽ കോമഡിയാണ്.
ഇല്ല. ആ, അതെ അതെ, സീരിയസ് ആയിട്ട് കുറവാണ്.
ദിലീപിൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള പടം ഏതാ?
My boss.
My boss, my boss, my boss ഭയങ്കര ഇഷ്ടം.
My boss. രണ്ടുപേർക്കും my boss ആണ് ഇഷ്ടമാണ്,
CID Moosa.
CID Moosa പണ്ടത്തെ കുറേ സിനിമ എല്ലാം അടിപൊളിയാ.
ആ,
അടിപൊളിയാണ്,
അതെ അതെ, പണ്ടത്തെ
ഇപ്പോഴത്തെക്കാളും നല്ലത് പണ്ടത്തെ.
പണ്ടത്തെ ആയിരുന്നു. ദിലീപിൻ്റെ എങ്ങനത്തെ സീരിയസ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ കാണാനായിട്ടാണോ ഇഷ്ടം, കോമഡി ആയിട്ടുള്ള കഥാപാത്രങ്ങൾ?
കോമഡി.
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 കോമഡി തന്നെയാണ്.
ആ.
ഈ സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ എങ്ങനെയാണ്? അപ്പോൾ ഒരു സീരിയസ് ജോണറായിട്ട് ഫീൽ ചെയ്തോ?
ആ,
ആ, സീരിയസ്, കൈൻഡ് ഓഫ് സീരിയസ്.
സീരിയസ് കാണണമെന്നുണ്ട്.
കാണണമെന്നുണ്ട്.
ദിലീപിൻ്റെ വേറൊരു ഇങ്ങനത്തെ ഒരു റോള് കാണാൻ ഇഷ്ടമാണോ?
ഉം. ആ, ഇഷ്ടമാണ്.
ആ, വേറെ ഒരു എല്ലാ.
എല്ലാം ഇഷ്ടമാണ്.
ആ.
തിയേറ്റർ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ തോന്നുന്നുണ്ടോ?
ആ ആ.
ട്രെയിലർ കണ്ടല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു?
Good actually, it was nice. Yeah. ഒരു സസ്പെൻസ് ത്രില്ലറാണ്.
ആണോ? ദിലീപിൻ്റെ പടങ്ങൾ ഇഷ്ടമാണോ?
നല്ല പടമാണ്.
ഏത് ഫേവറേറ്റ് ഒരു പടം ഏതായിരിക്കും?
മീശ മാധവൻ.
വിശ്വനാഥൻ. തനിക്കോ?
CID Moosa.
CID Moosa. അപ്പം ദിലീപേട്ടൻ്റെ എങ്ങനത്തെ ടൈപ്പ് പടങ്ങൾ കാണാൻ ഇഷ്ടം? കോമഡിയാണോ, ആക്ഷനാണോ, ഇമോഷണൽ ഡ്രാമയാണോ?
Mostly comedy. ഞാനും കോമഡിയാണ് പ്രിഫർ ചെയ്യുന്നത്.
കോമഡിയാണ്. ഈ ട്രെയിലർ കണ്ടപ്പോൾ എന്താ മനസ്സിൽ തോന്നിയത്? ഇത് ഏത് ജോണറായിരിക്കും?
ഇത് സീരിയസ് ആയിട്ടുള്ള ഒരു ഡ്രാമ ആക്ഷൻ മൂവിയാന്ന് തോന്നുന്നു.
ത്രില്ലർ ആയിരിക്കും തോന്നുന്നു.
ത്രില്ലറായിരിക്കുന്നത്. ട്രെയിലർ കണ്ടപ്പോൾ തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് തോന്നുന്നുണ്ടോ, അതോ OTT വന്നാലും മതി അങ്ങനെ ഒരു ഇതാണോ?
തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് തോന്നുന്നു.
ഇല്ല, ആക്ച്വലി കുറച്ചുകൂടെ നല്ലത്.
കാരണം ത്രില്ലർ അല്ലേ കുറച്ചുകൂടി.
അതെ, തിയേറ്ററിൽ പോയി കാണാനായിട്ട് പോവോ?
ഒബ്വിയസ്ലി.
ഒബിയസ്ലി കാണാനായിട്ട് ട്രെയിലർ കണ്ടപ്പോൾ തിയേറ്ററിൽ പോയി കാണാൻ തോന്നുന്നുണ്ട്.
യെസ്,
മേക്കിംഗ് ഇഷ്ടപ്പെട്ടോ?
നല്ല സിനിമയാന്ന് തോന്നുന്നു.
ദിലീപേട്ടനെ എങ്ങനെ കുറച്ചുകൂടെ ഇമോഷണൽ ഒരു റോളിൽ കണ്ടാലും ഒരു ആക്ഷൻ റോളിൽ കണ്ടാൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന്?
ഒരു ഡിഫറെൻ്റ് ആയിട്ട് കാണുമ്പോൾ
എല്ലാവരും ആക്ച്വലി ഡിഫറെന്റ് ആയിട്ട് എല്ലാം ട്രൈ ചെയ്യുന്നുണ്ടല്ലോ. സോ
ഇവൻ സുരാജ് വെഞ്ഞാറമ്മൂട് സാറും അങ്ങനെയല്ലേ, അപ്പം ഇതൊരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നും.
അതെ, ദിലീപേട്ടനെ ഇതുപോലൊരു ആക്ഷൻ റോൾ അല്ലെങ്കിൽ ഒരു ത്രില്ലർ ഇതിനകത്ത് വരുവാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ തോന്നുന്നു? I mean comedy ചെയ്ത് അങ്ങനെ ഒരു സെറ്റിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് അത് നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അതോ
അല്ല, ആക്ച്വലി നല്ല മൂവീസ് ആണെങ്കിൽ എല്ലാവരും എല്ലാ ആക്ടേഴ്സിനെയും അക്സെപ്റ്റ് ചെയ്യും.
അക്സെപ്റ്റ് ചെയ്യും. ദിലീപേട്ടൻ ഇനി വരുന്ന സിനിമകൾ കോമഡി ചെയ്യണമെന്നാണോ ഇതേപോലത്തെ ആക്ഷൻ?
അല്ല, കോമഡി ഒരു കംഫർട്ട് സോൺ ആയിരിക്കും. കുറച്ചുകൂടെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങി ചെയ്യുമ്പോൾ കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. ആക്ച്വലി ഇപ്പോൾ എല്ലാവരും എല്ലാ മൂവീസും ചെയ്ത് തുടങ്ങുന്നുണ്ട്, ചെയ്ത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ലെവലിലോട്ട് മലയാളം മൂവീസ് വരുന്നുണ്ട്. സോ ആക്ച്വലി ദിലീപേട്ടൻ അതുപോലെ ചെയ്യാവുന്നതാണ്, ട്രൈ ചെയ്യാവുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ, താനോ?
അതിനാണ് ഞാനും പറയുന്നത്.
എന്നാ
ഇപ്പം ഡിഫറെൻ്റ് ആയിട്ട് ട്രൈ ചെയ്യുമ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തരും ഇഷ്ടം. ഇപ്പം ഞാൻ കോമഡി സീരീസിലാണ് കൂടുതൽ കണ്ടിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ കോമഡി എന്ന് പറഞ്ഞത്. ഇനി ഇത് കാണുമ്പോഴായിരിക്കും നമുക്ക് അറിയാൻ പറ്റുക.
ട്രെയിലർ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ദിലീപേട്ടൻ്റെ പടങ്ങൾ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
എങ്ങനത്തെ പടങ്ങളാണ്? കോമഡിയാണോ ഇഷ്ടം അതോ?
കൂടുതലും കോമഡി.
കൂടുതലും കോമഡിയാണ്.
ആ,
ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതായിരിക്കും?
പറക്കും തളിക.
പറക്കും തളിക. ദിലീപേട്ടനെ ഏത് ജോണറിൽ പടങ്ങൾ കാണാനാണ് ഇഷ്ടം? കോമഡിയാണോ അതോ ആക്ഷനിലാണോ ഡ്രാമയിലാണോ?
കോമഡി.
കോമഡിയാണ് കൂടുതൽ ഇഷ്ടം. ഈ ഇതിന് ട്രെയിലർ കണ്ടല്ലോ, ഏത് ജോണറായിരിക്കും എന്ന് തോന്നുന്നത്?
കോമഡി അല്ല, സീരിയസ് ആണ്.
കോമഡി അല്ല, കുറച്ച് സീരിയസ് ആയിരിക്കും. വർക്കൗട്ട് ആവുമെന്ന് തോന്നുന്നുണ്ടോ ദിലീപേട്ടന്?
ആകുമായിരിക്കും.
ആകുമായിരിക്കും. ട്രെയിലർ കാണുമ്പോൾ എങ്ങനെ തിയേറ്ററിൽ പോയി കാണണമെന്ന് തോന്നുന്നുണ്ടോ?
ഉം.
ആ ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ട്.
ആ, ഉണ്ട്.
തനിക്കോ? ഒളിച്ചിരി. എങ്ങനെയാണ് ട്രെയിലർ എങ്ങനെ ഉണ്ടായിരുന്നത്?
നല്ലായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? എക്സ്പെക്ട് ചെയ്ത പോലെ ഒരു എന്താ പറയുക, ഒരു മാസം അങ്ങനത്തെ ഒരു ഇതുപോലെയാണോ അതോ?
ആ, അങ്ങനെ തോന്നുന്നു.
തോന്നുന്നു. ദിലീപേട്ടൻ്റെ പടങ്ങൾ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
ഫേവറേറ്റ് പടം ഏതായിരിക്കും?
കല്യാണരാമൻ.
കല്യാണരാമൻ. ദിലീപേട്ടൻ എങ്ങനത്തെ കഥാപാത്രങ്ങൾ കാണാൻ ഇഷ്ടം? ആക്ഷനിൽ കാണാനാണോ കോമഡി കാണാനാണോ?
എല്ലാം പുള്ളി നല്ലതായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഈ പടം എങ്ങനെയാകുമെന്നാണോ ഒരു എക്സ്പെക്ടേഷൻ പറയുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും?
നല്ലതാകുമായിരിക്കും.
നല്ലതാകുമായിരിക്കും അല്ലേ? ട്രെയിലർ കാണുമ്പോൾ തിയേറ്ററിൽ പോയി കാണാൻ തോന്നുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ആ മേക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെട്ടോ? എങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ?
ആ, കൊള്ളാം കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ദിലീപേട്ടൻ്റെ പടങ്ങളൊക്കെ ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ദിലീപേട്ടൻ എങ്ങനത്തെ പടങ്ങളാണ് ഇഷ്ടം? കോമഡി ചെയ്യുന്ന കോമഡിയാണ്.
കോമഡി.
ദിലീപേട്ടൻ്റെ ഒരു ഫേവറേറ്റ് ചിത്രം ഏതായിരിക്കും?
CID Moosa.
CD മൂസയാണ്. ദിലീപേട്ടനെ എങ്ങനെ കോമഡി ചെയ്യുന്ന കഥാപാത്രങ്ങളാണോ ഇഷ്ടം അതോ ഇതുപോലത്തെ കുറച്ച് സീരിയസ് ആയിട്ടുള്ള?
രണ്ടും ഇഷ്ടമാണ്, പക്ഷേ ഏറ്റവും കൂടുതൽ ഇഷ്ടം കോമഡി.
രണ്ടും ഇഷ്ടമാണ്. ഇച്ചിരി ഇഷ്ടം കോമഡിയാണ്. ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ എന്താ തോന്നി? എന്താണ് ഒരു
ഇപ്പം എന്താ, നല്ല പടമായിരിക്കും.
ആ ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ടോ?
ആ, ഫീൽ.
ഇത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ?
ആ, തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്. ഫസ്റ്റ് കാണാണ്ട് പോവോ?
ആ, കാണാൻ വേണ്ടി.
കാണേണ്ട താല്പര്യമുണ്ട്. അപ്പം ഇതിൻ്റെ മേക്കിംഗ് ഒക്കെ കണ്ടല്ലോ, ഇതൊരു എന്താ പറയുക, ഇതിന് ഏത് ജോണർ ആയിരിക്കും എന്നാണ് തോന്നുന്നത്? ഇതൊരു ആക്ഷൻ ആയിരിക്കുമോ ഡ്രാമ ആയിരിക്കുമോ?
ഡ്രാമയായിരിക്കും.
ഫാമിലി ഡ്രാമ. ഇതൊരു റിയൽ ഇൻസിഡൻറ്റ് ബേസ് ചെയ്തിട്ടൊരു കഥയാണല്ലോ.
ആ.
അപ്പോൾ ആ ഒരു എന്താ ദിലീപേട്ടൻ്റെ ആക്ഷന് കാണാൻ താല്പര്യമുണ്ടോ അതോ?
ആക്ഷൻ കാണാൻ താല്പര്യമുണ്ട്, വെറൈറ്റി ഉണ്ട്.
വെറൈറ്റിയാണ്, കാണാൻ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
എക്സ്പെക്ടേഷൻ ഉണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്. അല്ല, എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ.
ദിലീപിൻ്റെ പടങ്ങളൊക്കെ ഇഷ്ടമാണോ?
ആ, അതെ.
ഇഷ്ടമാണ്. ഫേവറേറ്റ് പടം ഏതായിരിക്കും?
CID Moosa.
തനിക്കോ?
ആ, CID Moosa.
എല്ലാവർക്കും CD മൂസയാണ്.
Punjabi house.
Punjabi house. എവിടെയോ?
അതെ,
Punjabi house, പഴയ മൂവീസൊക്കെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ദിലീപേട്ടൻ്റെ ഏത് ജോണറിൽ പടങ്ങൾ കാണാൻ ഏറ്റവും ഇഷ്ടം? കോമഡിയാണോ?
Comedy movies.
കോമഡിയാണ്. എല്ലാവർക്കും കോമഡിയാണ്. അപ്പോൾ ഇതിൻ്റെ ട്രെയിലർ കണ്ടല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് വേറെ
രസമാണ്. ഇത് ഏത് ജോണറാണ്? ഒരു പ്രിഡിക്ഷൻ?
ത്രില്ലർ.
ത്രില്ലർ ആയിരിക്കും എന്നാണ്. ദിലീപേട്ടനെ അങ്ങനെ ഒരു റോള് കാണാൻ എക്സൈറ്റഡ് ആണോ? കാണാനായിട്ട് ട്രെയിലർ കാണുമ്പോൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ, അതോ OTT വന്നാലും മതി എന്നാണോ? തിയേറ്റർ വാച്ചബിൾ ആണ്. തനിക്ക് എന്ത് തോന്നുന്നു?
ആ, തിയേറ്റർ വാച്ചബിളാണ്.
തിയേറ്റർ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്.
ആ, തോന്നണു.
ദിലീപേട്ടനെ എങ്ങനെ ഒരു ആക്ഷൻ റോളിൽ അല്ലെങ്കിൽ ഒരു ഡ്രാമ റോളിൽ കണ്ടാൽ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമോ?
എനിക്കതങ്ങനെ ഇഷ്ടമല്ല. മൂപ്പരാളുടെ കോമഡി റോൾസാണ് ഇഷ്ടം.
കുറച്ചുകൂടെ ഇഷ്ടം. ഇത് കണ്ടപ്പോൾ എങ്ങനെ തോന്നി? ഒരു ആക്ഷൻ ആയിരിക്കുമോ അതോ?
ആക്ഷനായിരിക്കും, കണ്ടു നോക്കി നോക്കാം.
കണ്ടു നോക്കി നോക്കാം അല്ലേ?
ഉം.
തനിക്കോ?
ട്രെയിലർ ഇഷ്ടപ്പെട്ടു, കണ്ടിട്ട് നോക്കാം.
തിയേറ്ററിൽ ദിലീപേട്ടൻ അങ്ങനെ ഒരു ആക്ഷൻ റോൾ കാണാൻ എക്സൈറ്റഡ് ആണോ അതോ കോമഡി മതി?
അല്ലെ, കാണാം, എന്താണെങ്കിലും കാണാം.
എന്തായാലും നോക്കാം അല്ലേ? തനിക്കോ?
ആ, എനിക്ക് കോമഡി ഇഷ്ടം, കണ്ടു നോക്കാം.
കണ്ടു നോക്കാം. തിയേറ്ററിൽ എങ്ങനെ വരുമെന്ന് അറിയത്തില്ലല്ലോ അല്ലേ? തിയേറ്ററിൽ പോയി കാണുമെന്ന് തോന്നുന്നുണ്ടോ?
ആ, കാണും.
കാണും. തനിക്കോ?
അതെ, ഒരു ഡിഫറെന്റ് വേർഷൻ കണ്ടു നോക്കാന്നുണ്ട്. ഇഷ്ടാവും വിചാരിക്കണം.
അതെ, കോമഡി അല്ലാതെ
കോമഡി അല്ലാതെ വേറൊന്ന് കണ്ടു നോക്കണം.
കണ്ടു നോക്കണം അല്ലേ? Okay, thank you.
Okay.
എങ്ങനെ ഉണ്ടായിരുന്നു ട്രെയിലർ കണ്ടപ്പോൾ? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, ത്രില്ലിംഗ് മൂവിയാണ്.
dileep ഫാൻസ് ആണോ?
ആഹാ.
ആണ്. ദിലീപിനെ ഏത് പടങ്ങളാണ് കൂടുതൽ ഇഷ്ടം?
CD Moosa. Kochi Raja.
ഏത് പടമായിരുന്നു?
CD Moosa.
CD മൂസാണ്. ഇവിടെയോ?
CD Moosa.
ഇവിടെ CD Moosa. ഇവിടെയോ?
Kochi Raja.
ഏതായിരുന്നു?
Kochi Raja.
Kochi രാജാവ്. ദിലീപേട്ടൻ്റെ ഏത് ടൈപ്പ് പടങ്ങൾ കാണാനാണ് കൂടുതൽ ഇഷ്ടം?
Comedy films ആണ് ഇഷ്ടം.
കോമഡിയാണോ? ഇപ്പോൾ വേറെ ഏത് ജോണർ? ഇപ്പോൾ ഇത് ട്രെയിലർ ഉണ്ടല്ലോ, ഏത് ജോണറായിരിക്കും ഒരു പ്രഡിക്ഷൻ? ചുമ്മാ അതല്ല, ഒരു ട്രെയിലർ കണ്ടാൽ എന്തായിരിക്കും? ആക്ഷൻ ആയിരിക്കുമോ, ഡ്രാമ ആയിരിക്കുമോ?
ഇത് എനിക്കറിയാവുന്ന ഒറിജിനൽ സ്റ്റോറി അല്ലേ, അതുകൊണ്ട്
അതെ, കുറച്ചുകൂടി ഇമോഷണൽ ആയിരിക്കും.
ആയിരിക്കുമല്ലോ എന്തായാലും.
ദിലീപേട്ടൻ അങ്ങനെ ഒരു ക്യാരക്ടർ കാണാനായിട്ട് എക്സൈറ്റഡ് ആണോ അതോ അതാണോ?
എനിക്കറിയില്ല.
എന്നാൽ ദിലീപേട്ടൻ ഇപ്പം നമ്മൾ കോമഡി കാണാൻ കുറച്ചുകൂടി ഇഷ്ടമെന്ന് പറഞ്ഞല്ലോ, അപ്പം അതിനകത്ത് ഇത് മാറിയിട്ട് ഇപ്പോൾ ഒരു ആക്ഷൻ അല്ലെങ്കിൽ ഒരു ത്രില്ലർ അങ്ങനെ ഒരു ഇമോഷണൽ സാധനത്തിലേക്ക് വരികയാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ തോന്നുന്നുണ്ടോ?
ആ അതെ അതെ, കുഴപ്പമില്ല. എല്ലാവരും എല്ലാ ഇതും പരീക്ഷിക്കുന്നതായിരിക്കുമല്ലോ നല്ലത്.
സേഫ് സോണായിട്ട് കോമഡി ആയിട്ട് അവിടെ ഉണ്ടല്ലോ എപ്പോഴും.
ആ ഉവ്വ്.
അല്ല, ഇപ്പോൾ സപ്പോസ് ഇനിയിപ്പോൾ ദിലീപേട്ടൻ്റെ പടങ്ങൾ വരുവാണെന്ന് നിൽക്കട്ടെ, അത് കോമഡി വരണമെന്നാണ് ആഗ്രഹം അതോ ഇതേപോലത്തെ കോമഡി തന്നെ വരണമെന്നാണ് ആഗ്രഹം?
കോമഡി.
എനിക്ക് കോമഡി തന്നെയാണ്
കോമഡി. അത് കൂടുതൽ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ അത് പണ്ട് മുതലേ അങ്ങനെ കണ്ട് അത് ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കാം.
ആയിരിക്കാം. അതെ. ഇപ്പോൾ ഈ ട്രെയിലർ ഉണ്ടല്ലോ, അതിപ്പോൾ തനിക്ക് തിയേറ്ററിൽ പോയി കാണണമെന്ന് തോന്നുന്നുണ്ടോ അതോ OTT വരുമ്പോൾ കണ്ടാലും അങ്ങനെ?
തിയേറ്റർ.
തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
അത്യാവശ്യം എല്ലാ മൂവീസും ഞങ്ങൾക്ക് തിയേറ്ററിൽ കാണുന്നതാണ് ഇഷ്ടം. പിന്നെ സമയം കിട്ടാറില്ല എന്നുള്ളത് കൊണ്ട്
ആ ആ ഇപ്പോൾ പഴയ പോലെ തിയേറ്ററുകളിൽ ആൾ വന്ന് കയറുന്ന ഒരു സമയമാണല്ലോ.
കാണാണ്.
ഇത് ഈ ട്രെയിലർ കണ്ടപ്പോൾ തിയേറ്ററിൽ പോയി കാണാൻ തോന്നുന്നുണ്ടോ അതോ?
ആ മേ ബി.
കാണുന്നുണ്ട്, സമയമുണ്ടെങ്കിൽ കാണാം അല്ലേ?
സമയമുണ്ടെങ്കിൽ കാണും.
തനിക്കോ?
തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് കുറച്ചും കൂടി.
ആണ്. മേക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടമായി.
ഇഷ്ടപ്പെട്ടു. ദിലീപേട്ടൻ്റെ ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇറങ്ങുന്ന പടങ്ങളെല്ലാം ഒരു ത്രില്ലർ അല്ലെങ്കിൽ ഒരു ആക്ഷൻ അങ്ങനത്തെ പടങ്ങൾ വെച്ചാൽ അക്സെപ്റ്റ് ചെയ്യാനാണോ അതോ കോമഡി ചെയ്യണമെന്നാണോ ആഗ്രഹം?
ആ, കോമഡി കണ്ട് മീൻസ് കൂടുതലും ദിലീപേട്ടൻ അങ്ങനത്തെയല്ലേ ചെയ്തേക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ആണെങ്കിൽ കുറച്ചും കൂടെ അക്സെപ്റ്റ് ചെയ്യാം കോമഡി.
ആ ആ ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ ഏത് ജോണറാണെന്ന് തോന്നുന്നത്?
ഇമോഷണൽ തോന്നുന്നുണ്ട്.
ഡ്രാമയാണോ ആക്ഷനാണോ?
ഒരു ആക്ഷൻ മൂവി പോലെ.
ആ ഒരു ഫീൽ കിട്ടുന്നുണ്ടല്ലേ? തനിക്കോ
ഒരു ആക്ഷൻ സസ്പെൻസ് ത്രില്ലർ പോലെ തോന്നുന്നു.
തോന്നുന്നു? ട്രെയിലർ കണ്ടപ്പോൾ തന്നെ എന്താ പറയുക, ഒരു ഫീലിംഗ് കിട്ടുന്നുണ്ടോ? അതോ പണ്ടത്തെ ഒരു വിൻറ്റേജ്?
ആ.
ഇതിൽ കൂടുതൽ ഇടുക്കിക്കാരാണ്. നിങ്ങൾ thankamani എന്ന് ചോദിക്കുമ്പോൾ തന്നെ
ആ, അതാണ് ബെസ്റ്റ്. അപ്പൊ എന്നിട്ടാണ് നിങ്ങൾ മിണ്ടായിരിക്കുന്നത് thankamani എന്താണെന്നറിയാത്ത.
ചോദിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കണം.
അതെ, അപ്പം അതെ, ആ അതെ, ആ ഇൻസിഡന്റിനെ ഒന്നുകൂടെ റീക്രിയേറ്റ് ചെയ്യാണല്ലോ.
അങ്ങനെ ഞങ്ങൾക്കറിയില്ല, എന്നാലും
അപ്പം ശരിക്കും പറഞ്ഞാൽ അത് എന്താ പറയുക, സ്ക്രീനിൽ അത് ഫീൽ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
കണ്ടു നോക്കിയിട്ട് പറയാം.
കണ്ടു നോക്കിയിട്ട് പറയാം അല്ലേ? അപ്പോൾ എല്ലാവരുടെ അഭിപ്രായങ്ങളും നിങ്ങൾ കേട്ടല്ലോ അല്ലേ? thankamani എന്ന ചിത്രത്തിൻ്റെ ടീസറും ട്രെയിലറും കണ്ടപ്പോൾ ആളുകളുടെ റിയാക്ഷൻ എന്താണെന്നും എത്രത്തോളം എക്സ്പെക്ടേഷൻ ഉണ്ടെന്നും തിയേറ്റർ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണോ വേണ്ടോ എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ. നിങ്ങളുടെ അഭിപ്രായത്തിൽ ദിലീപേട്ടൻ്റെ ചിത്രമായ thankamani തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണോ വേണ്ടെന്നും ട്രെയിലറും ടീസറും കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി എന്നുള്ളത് ഞങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ചോദ്യം കാണുന്നവർ this NB signing off.